നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽവറിന്റെ ഓർണമെന്റ്സ്. സിൽവറിന്റെ ഓർണമെന്റ്സ് പറഞ്ഞാൽ ശരിക്കും പക്ക ഗോൾഡ് പോലെ ആയിരിക്കും. ഇത് പ്ലേറ്റ് ചെയ്യുമ്പോൾ ഗോൾഡിന്റെ കളർ എന്താണോ ആ സെയിം അതേ കളർ തന്നെയായിരിക്കും സിൽവറിന്റെ ഓർണമെന്റ്സിന് വരുന്നത്. അത്തരത്തിലുള്ള ജിംകാസ്, ചെറിയ ലൈറ്റ് വെയിറ്റ് നമ്മുടെ ഹാങ്സ്, അത്തരത്തിലുള്ള കുറച്ച് ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. കൂടെ നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട. ഗോൾഡ് കോയിൻ ആണ് ഞാൻ ഈ പ്രാവശ്യം നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നത്. ഇനി 9 ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ നറുക്കെടുപ്പിന്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്ന് ഒരാളായിരിക്കും തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇത് കേട്ടോ, മുല്ലമുട്ടിന്റെ നമ്മുടെ ജിമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഹാങ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ജിമുക്ക വന്നിട്ടുണ്ട്. മഴത്തുള്ളി ജിമുക്ക വന്നിട്ടുണ്ട്. 3 ലെയർ ജിമുക്കയുണ്ട്. ജിമുക്കയുടെ വേറെ നമ്മുടെ നെല്ലിന്റെ ജിമുക്കയുണ്ട്. ചെറിയ പേൾ ഹാങ്സ്, സ്റ്റോൺസിന്റെ ഹാങ്സ്, ചെറിയ സിമ്പിൾ ഹാങ്സ്, ലൈറ്റ് വെയിറ്റ്, 3 ലെയർ മുത്ത്. ഇതിന്റെ 2 ലെയർ 1 ലെയർ നമ്മുടെ ഉണ്ട് കേട്ടോ. അത് വേറെ സ്റ്റോൺസിന്റെ ഡിഫറെന്റ് ഡിസൈൻ, കുറച്ച് ഹെവി ആയിട്ട് ഇടാൻ പറ്റും ലൈറ്റ് വെയിറ്റ് ഡിസൈൻ. അങ്ങനെ സ്റ്റോൺസിന്റെ ഒരുപാട് വേറെ വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ്, കുഞ്ഞ് ജിംകാസ്, AD സ്റ്റോൺസിന്റെ ഇയറിംഗ്സ്, ഹാങ്സ്, നമ്മുടെ ജിമുക്കയുടെ വളരെ 2 ഡിഫറെന്റ് ടൈപ്പ് ജിമുക്കാസ്, അങ്ങനെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഈ സിൽവർ ഓർണമെന്റ്സിന്റെ ഉണ്ട്. ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് സിൽവർ മാത്രമല്ല, നമ്മുടെ കയ്യിൽ അതിന്റെ ഈ ബാംഗിൾസ് ഉണ്ട്, അതിന്റെ ചെയിൻസ് ഉണ്ട്, അതിന്റെ ആംഗ്ലറ്റ്സ് ഉണ്ട്, അതിന്റെ നോസ് റിങ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സിൽവർ ഓർണമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. പക്ക പ്യുവർ സിൽവർ 925 ഒറിജിനൽ സിൽവർ ആണ് നമ്മളിപ്പോൾ പ്ലേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു നമ്മൾ തിരിച്ച് റിട്ടേൺ കൊടുക്കുമ്പോൾ നമ്മൾ സിൽവറിന്റെ പ്രൈസ് ഇതിന് കിട്ടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ്, ഇയറിംഗ്സ് എല്ലാം വേണോ, അത് കൂടാതെ വല്ല ചെയിൻസ് വല്ലതും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളത് അയച്ചു തരാം. അപ്പം നിങ്ങളുടെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.